ഏവർക്കും ഹാർദവമായ സ്വാഗതം. അധികം മുഖവുരകളുമില്ലാതെ ഈ വീഡിയോ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ റിലീസായി റിലീസ് ചെയ്യപ്പെട്ട ആ ഒരു സിനിമ ഇന്ന് വീണ്ടും റീ റിലീസ് ചെയ്യപ്പെട്ടു. മലയാളത്തിൻ്റെ മോഹൻലാലിൻ്റെ ദേവദൂതൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റീ റിലീസ് ചെയ്ത ദേവദൂതൻ വേർഷനും രണ്ടായിരത്തിൽ ഇറങ്ങിയ ദേവദൂതൻ്റെ വേർഷനും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അത് ഞാൻ പറയുന്നതിന് മുമ്പേ ഒരു വാർണിംഗ് തരികയാണ്. അത് പുതിയ സിനിമ, പുതിയ റീ റിലീസ് ചെയ്ത സിനിമ ദേവദൂതൻ കണ്ടിട്ടില്ലാത്തവർ ഇവിടെ ഈ വീഡിയോ കാണുന്നത് അവസാനിപ്പിക്കുക, കാരണം സ്പോയിലേഴ്സ് ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേവദൂതന് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ രണ്ടായിരത്തിലിറങ്ങിയ ദേവദൂതന് രണ്ടായിരത്തി രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റോളം സിനിമ ഉണ്ടായിരുന്നു, സിനിമയുടെ ലെങ്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റോളമേ ഉള്ളൂ. മുപ്പത് മുപ്പത് മിനിറ്റോളമൊക്കെ സിനിമയുടെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. കാരണം അത് അന്നത്തെ കാലഘട്ടത്തിലായാലും ഇന്നത്തെ കാലഘട്ടത്തിലും ചിന്തി ചിന്തിക്കുമ്പോൾ അതിലെ ദേവദൂതനായ ദൂതനായ വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ലെയറിന് ഒരിക്കലും ചേരാത്ത കുറച്ച് ഗിമിക്സ്, അന്നത്തെ മോഹൻലാലിൻ്റെ ഒരു മീശ, ഒരു സ്റ്റാർഡം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത കുറച്ച് ഷോട്ടുകൾ പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് തോന്നിയിരുന്നു ഈ എഡിറ്റ് ചെയ്തപ്പോൾ ചിലതൊക്കെ അസ്ഥാനത്തായിപ്പോയി, എഡിറ്റിങ് എന്തോ കല്ലുകടി ചില എനിക്ക് തോന്നി. പക്ഷേ എന്നാലും സിനിമ എക്സ്പീരിയൻസ്, ആ ഒരു വിഷ്വൽ എക്സ്ട്രാവഗൻസ, പിന്നെ ആ രണ്ടായിരത്തിൽ എടുത്തതാണ് മലയാള സിനിമയുടെ പരിമിതികൾക്കുള്ളിൽ ഇത്രയും മികച്ച ഒരു സം ഒരു ഉജ്ജം മാണിക്യം ഉണ്ടാക്കി എടുത്തു വെച്ച സിബി മലയിലിന് ഹാറ്റ്സ് ഓഫ്. പിന്നെ അതിനകത്തെ മ്യൂസിക്, പിന്നെ സ്ക്രിപ്റ്റ് രഘുനാഥ് പലേരി, മ്യൂസിക് ആയ വിദ്യാസാഗറിന് എന്താ പറയുക, അന്ന് മ്യൂസിക് അവ അന്നത്തെ മ്യൂസിക് ഡയറക്ടർ അവാർഡിന് നോമിനേഷൻ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അല്ല വിന്നറാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തിലെ വിന്നറായിരിക്കും, ആവാതിരിക്കത്തില്ലല്ലോ. വല്ലാത്തൊരു മ്യൂസിക്കാണ് ഫസ്റ്റിലെ തന്നെ തുടക്കത്തിൽ ആ ദേ എന്തൊരു മഹാനുഭാവലു, പിന്നെ എൻ ജീവനെ, പിന്നെ പൂവേ പൂവേ, പിന്നെ കരളീൻ കൈ പിടിച്ചാൽ, ഈ നാല് പാട്ടുകളും വളരെ ആ സിനിമ സിനിമ തിയേറ്ററിൽ കേട്ടപ്പോൾ എന്ത് അനുഭവമായിരുന്നു അറിയാമോ. പിന്നെ അന്നത്തെ എടുത്ത ഒരു ക്യാമറ ക്വാളിറ്റിയുടെ ഒരു പ്രശ്നം ഇന്നത്തെ റീ റിലീ ഫോർ കെയിലാക്കിയപ്പോഴുള്ള ഒരു പ്രശ്നമുണ്ട്, അത് എല്ലാവർക്കും മനസ്സിലാവും കാണുമ്പോൾ.
അല്ലാതെ വേറെ ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. പിന്നെ സിനിമ നല്ലൊരു ദൃശ്യ അനുഭവമാണ്, ദൃശ്യ ശ്രാവ്യ അനുഭവമാണെന്ന് എല്ലാവർക്കും അറിയാം. അതൊരു ബിഗ് സ്ക്രീനിൽ കാണാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഇതുവരെയും Devadoothan കണ്ടിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ പോയി എന്തായാലും കണ്ണടച്ച് കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്ത് ഒരിക്കലും ഒരു നഷ്ടമാവില്ല. കാരണം അത്ര മനോഹരമായൊരു ഹോളിവുഡ് ലൈക്ക് മൂവിയാണ് അന്നത്തെ കാലത്ത് രണ്ടായിരത്തിലെടുത്ത് വെച്ചത്. മലയാളത്തിന്റെ മലയാളത്തിൽ അത്ര മികച്ചൊരു മൂവിയാണ്. മക്കളെ ചില ഫ്രെയിംസൊക്കെ അജാതി ഫ്രെയിംസാണ്, ഫ്രെയിംസ് വരെ. മോഹൻലാലിൻ്റെ പ്രകടനം വല്ലാത്തൊരു പ്രകടനമായിരുന്നു അത്. അതിനകത്തൊരു എന്താ പറയുക, പിന്നെ വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you.